നമസ്കാരം. ശരി, സന്തോഷമായിട്ടുള്ള ദിവസമാണ് ഇന്ന്. നമ്മുടെ india മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷമായിരിക്കണോ? എന്താ 78 വർഷമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ? നമുക്ക് 100 തയ്ക്കാന്നാണ് ചാക്യാരുടെ ആഗ്രഹം. സാധിക്കോ? സാധിക്കോ? ചാക്യാരൊരു വിനയത്തോടൊരു കാര്യം പറയാ, ഈ തൊടുപുഴയിലുള്ള ജനങ്ങളെ ആരുമില്ല, ഉണ്ട് ഇവിടെ കുറച്ച്. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഒരു അനുശോചനം. ഈ കഴിഞ്ഞ ദിവസങ്ങളില് ആയിരക്കണക്കിന് ജീവന പൊലിഞ്ഞത്. ഒരു ഉരുൾപൊട്ടല്. സുഖമായിട്ട് ഉറങ്ങിക്കിടന്ന മനുഷ്യര് ഏതിലെ പോയിന്നറിയില്ല. ഒരു നഗരം, ഒരു പട്ടണം ഒലിച്ചു പോയി. അവിടെ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം കണ്ണടക്കിയ ദൈവമേ. ഇരുന്നോളൂ, ഇരുന്നോളൂ. ചങ്ക് പടക്കിയ. മരിച്ചവര് മരിച്ചു, പക്ഷേ അതിൽ ശേഷിക്കുന്ന ജീവനുകളുടെ ഭാവി എങ്ങനെയാ? അവരെങ്ങനെ സഹിക്കും? ഉറ്റവരും ഉടയവരും പോയി. ഇനി അവർക്ക് കിടപ്പാടം കൊടുത്തിട്ട് എന്താ കാര്യം? ഭൂമി കൊടുത്തിട്ട് എന്തേ കാര്യം? കാശ് കൊടുത്തിട്ട് എന്തേ കാര്യം? പോയത് കിട്ടുവോ? ഞാനിവിടെ ഇത് പറയാൻ കാരണം ഈ സ്ഥലത്തിന്റെ പേര് തൊടുപുഴ എന്നാ. എന്താ ഈ തൊടുപുഴ? തൊടുപുഴയിലേക്ക് ഞാൻ വരാൻ തീരുമാനിച്ചപ്പോഴേ എനിക്ക് ഉള്ളിൽ പടപടപ്പായി. ഈ Mullapperiyar പൊട്ടും ഉറപ്പാ. ഇവിടെ ഇപ്പൊ ഒരു മാന്യൻ പറയണത് കേട്ടു, ഞാൻ ജീവിച്ചിരിപ്പിടത്തോളം കാലം, ജീവിച്ചിരിച്ചാലല്ലേ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഉറപ്പാ. ഇത് പൊട്ടണോടുകൂടി എല്ലാവരും പൊക്കോളും. അപ്പൊ പിന്നെ ആ ഉറപ്പും കഴിഞ്ഞു. കുറുപ്പിന്റെ ഉറപ്പാ.
തൊടുപുഴയുടെ ഗതി എന്താണെന്നറിയോ? Mullapperiyar പൊട്ടിയാല് തോടും പുഴകളും, ഇത് തോടും പുഴകളുമായിട്ട് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇവിടുത്തെ പട്ടണം, ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാം കൂടെ ഒഴുകി പോവാ കടലിലേക്ക്. ഇതിന്റെ ഒക്കെ കാരണം നമ്മളാ. അതെങ്ങനെയാ? ചാക്യാരുടെ പൊട്ടബുദ്ധിക്ക് പറയണ്ടാട്ടോ, അവിവേകമൊക്കെ വിളിച്ചു പറയും. എന്താ ചെയ്യാ, ഈ വേഷം കിട്ടിയാ പിന്നെ ചാക്യാർക്ക് ഒരു ബോധമില്ല. അക്ഷരാഭ്യാസവും വിവേകമുള്ളവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണമായിരുന്നു. ഇത് കോളേജിലൊക്കെ പോയിട്ടുണ്ട്, അഭ്യാസമാണ് പഠിച്ചത് മുഴുവൻ. വിദ്യയില്ല, മൂളയില് ഓഹോ ഒന്നുമില്ല. ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യനാരാ? ആരാ? ഒരു പിണറായി വിജയൻ എന്നൊക്കെ പറയണോ? മുഖ്യനാവുന്നതിന് മുമ്പ് ഇതേ മനുഷ്യൻ നമ്മളെ പോലെ സമരം ചെയ്ത് പറഞ്ഞതാ, എന്ത്? Mullapperiyar ഡീകമ്മീഷൻ ചെയ്യണം, അത് അപകടമാണ്, അപകടമാണ്. ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഞാൻ വന്നാൽ എല്ലാം ശരിയാക്കി തരാം, ഞാൻ വന്നാല് എല്ലാം ശരിയാക്കി തരാം. വയനാടിൽ നിറയെ റിസോർട്ടുകള്, പിന്നെ അങ്ങനെ പണികൾ തുടങ്ങി, നല്ല പൈസ കിട്ടും സമ്പന്നരുടെ കയ്യിൽ നിന്ന്. നാട് മുഴുവൻ ബാറുകള്, ബിവറേജുകള്, കള്ള് ഷോപ്പുകള്, എന്താ ഇഷ്ടംപോലെ പണം കിട്ടും. അത്രേ ലക്ഷ്യമുള്ളൂ. എന്താ ഇപ്പോഴത്തെ സ്ഥിതി? നാട് നിനം പൊറുതി നശിച്ചു കൊണ്ടിരിക്കുക, ജനങ്ങൾ ചത്തൊടുങ്ങുക. ചില ദുഷ്ടജന്മങ്ങളുണ്ട്, ദൈവം തെരഞ്ഞെടുത്ത് വിടുന്നതാ. ഇതെങ്ങനെ നാട് ഭരിച്ചാൽ നാട് നാമാവശേഷം. ഹിറ്റ്ലർ എന്ന് പറഞ്ഞൊരു ദുഷ്ടൻ നാട് എന്തോരം ജനങ്ങളെ കൊന്നൊടുക്കി, അവനും ചത്തു അല്ലേ? ഈ മനുഷ്യൻ Keralam ഭരിക്കാൻ തുടങ്ങി, Kerala ത്തിന്റെ ശാപം ആരംഭിച്ചു. മഹാമാരികൾ, പ്രളയം, ഉരുൾപൊട്ടല്, അടുത്തത് മുല്ലപ്പെരിയാറാ.
അത് പണിത ബ്രിട്ടീഷുകാര് പറഞ്ഞ സമയം കഴിഞ്ഞ വർഷങ്ങളായി. തൊടുപുഴ വെറും തോടും പുഴയുമായി ഒഴുകാൻ പോകുക. എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റിയതില്ല സന്തോഷമുണ്ട്. അടുത്ത കൊല്ലം ഈ സ്വാതന്ത്ര്യ ദിനത്തിന് നമ്മൾ എവിടെയാ കാണാന്ന് ഒരു ഉറപ്പില്ല കേട്ടോ. സത്യം പറയാ, എത്രയും പെട്ടെന്ന് എല്ലാവരും സംഘടിച്ച് Mullapperiyar തുറന്നു വിട്ട് ഡീകമ്മീഷൻ ചെയ്യണം, ചെയ്യണം. ഒരു ആഗ്രഹം പറഞ്ഞതാ. നിങ്ങളൊക്കെ കൂടെ ഇങ്ങനെ ഒരു ഉപവാസ സമരമൊക്കെ എടുത്തപ്പോ ഇവിടെ വന്നിങ്ങനെ പറയാൻ സാധിച്ചല്ലോ. നമ്മുടെ ഒരു ഗതികേട്, കേന്ദ്രം ഭരിക്കുന്നത് ഒരു ചായ്വാല, കേരളം ഭരിക്കുന്നത് ഒരു ചെത്തുമാമ. കേട്ടിട്ടുണ്ടോ? ചെത്തുമാമ, ചെത്തുകാരന്റെ മോൻ ഇപ്പോ കിളവനായി, പടുകിളവനായി. പടുകിളവന്മാർക്ക് നടക്കാൻ പറ്റാത്തവർക്ക് എന്തിനാ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കയറ്റി ഇരുത്തണേ? അവരുടെ വിവേകം വിദ്യ ഒക്കെ പോവും, ഓർമ്മശക്തി ഇല്ലാണ്ടാവും. ആകെ അറിയാ കടുക്ക പുറത്ത്, കടുക്ക പുറത്തുന്നാ പറഞ്ഞേ. ഈ വക കാര്യങ്ങൾ അറിയുള്ളൂ. ഒരു വിദ്യാഭ്യാസം ഉന്നതവിദ്യാഭ്യാസ മന്ത്രി ഉണ്ട്, മന്ത്രി ഡോക്ടറൊക്കെയാണ്. എന്നിട്ട് പറയണത് എന്താ? I keep my house on my head. ഈ വക മുതലുകള് നമ്മളെ പിള്ളേരൊക്കെ എന്നിട്ട് വിദേശത്ത് പോയി പഠിക്കുക, തൊഴിലന്വേഷിച്ചു പോവാ. നാട്ടില് യുവജനങ്ങളില്ലാണ്ടായി. കഷ്ടം. ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? ഒരു പാട്ട് ഞാൻ എങ്ങനെ കേട്ടത്? ചായ് ബേച്ച്നെ വാലാ പൂരാ ദേശ് ബേച്ച് രഹാ ഹേ, चाय बेचने वाला पूरा देश बेच रहा है, तेल बिक गया, रेल बिक गया, बिक गया सारे धंधा. ഓ കഷ്ടം. ആ കേന്ദ്രത്തിന്റെ വക അങ്ങനെ. എന്താ മനുഷ്യൻ അതേ അറിയൂ, നാലാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ, പിന്നെ കുറെ ഡിഗ്രി എന്തൊക്കെ ഡോക്ടറേറ്റ് ഒക്കെ കാശ് കൊടുത്ത് മേടിച്ചാൽ അത് കിട്ടുമല്ലോ. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. കേന്ദ്രത്തിൽ നിന്നുള്ള കളി അങ്ങനെ. കേരളത്തിന്റെ സ്ഥിതിയോ? തെങ്ങ് ചെത്തണ ചെത്തുകാരൻ തെങ്ങ് കയറി ചെത്താൻ ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം മൊത്തം കണ്ടു. പിടിച്ചു കൊടി സമരങ്ങൾ യൂണിയൻ എങ്ങനെ അങ്ങോട്ട് തുടങ്ങി. ചെത്തുമാമ മുഖ്യനായി, കേരളം കുളമായി. കേരളത്തിനെ നശിപ്പിച്ച് നാരായണക്കല്ല് കണ്ടിട്ട് ഈ ചെത്തുമാമൻ അടങ്ങോ, എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? അപ്പൊ കൊറേയൊക്കെ ശരിയായിട്ടുണ്ട്.
ഇപ്പൊ പറയണോ, Mullapperiyar ഒരു കുഴപ്പമില്ല, ഇതങ്ങനെ നിൽക്കട്ടെ, അതും കൂടി പൊട്ടിയാൽ Keralam മൊത്തത്തിൽ അങ്ങോട്ട് ശരിയാവും. ഉണർന്ന് പ്രവർത്തിക്കേ, ഇനി സമയമില്ല കാത്തിരിക്കാൻ. ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ ആരംഭിച്ചു. Mullapperiyar നിൽക്കുന്നത് ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലമാണെന്ന് ഗവേഷകർ പറഞ്ഞിരിക്കുന്നു. ഇത് വാർണിംഗ്, ഡേഞ്ചറസ് വാർണിംഗ്. ലാസ്റ്റ് അവസാന നിമിഷങ്ങളിലാണ് നമ്മുടെ ജീവിതം. നമ്മളെ ഉറ്റവരെയും ഉടവരെയും ചിലപ്പോ നമ്മളും നമ്മുടെ സമ്പാദ്യവും എല്ലാം കടലിലേക്ക് പോകേണ്ട സമയമായി എന്നുള്ള അതീവ ഗുരുതരമായ ഒരു ചിന്തയിലേക്ക് വരിക. ഇനി സമയം ദീർഘിച്ചിരിക്കണോ? ചാക്യാർക്ക് ഇപ്പൊ വേണമെങ്കിൽ രാത്രി മുഴുവൻ നിന്നിങ്ങനെ പറയാൻ വിഷയം കിട്ടോ. പക്ഷെ നിങ്ങളുടെ ഈ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നുക. ഏതായാലും chakyar വിട പറയുക, ഇത്രയും മതി ഇന്ന്. എല്ലാവർക്കും ഈ ചാക്യാരുടെ വിനീതമായ നമസ്കാരം.